Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി റീഡിങ്ങുമായിട്ടാണ്. അതായത് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ ഒരു Stability വരുമോ, ഒരു സ്ഥിരത വരുമോ എന്ന് നോക്കാനാണ്. അപ്പം നിങ്ങൾക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു പാർട്ട്ണർ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫായിരിക്കാം, ഇല്ല എങ്കിൽ ബോയ് ഫ്രണ്ട് ആയിരിക്കാം, ഇല്ല എങ്കിൽ എക്സ്ട്രാ മെറിറ്റലായിട്ടുള്ള ഒരാളായിരിക്കാം. ആ ഒരു വ്യക്തി ആരായെങ്കിലും ഈ ഒരു ബന്ധത്തിലൊരു സ്ഥിരത വരുമോ, Stability വരുമോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഏഞ്ചൽസ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ഇരിക്കുന്നത് ആ സിറ്റുവേഷനിൽ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ചിന്തിക്കരുത്. എന്ത് സിറ്റുവേഷൻ ആയാലും മുന്നോട്ട് പോയി ബാലൻസിലാകും, നല്ലതായിട്ട് വരും എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മാരീഡ് ലൈഫിൽ വളരെയധികം പ്രോബ്ലംസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ എന്തുമായിക്കൊള്ളട്ടെ, എന്ത് പ്രോബ്ലം ആയിക്കൊള്ളട്ടെ, മുന്നോട്ട് പോയിട്ട് നേരെയാകുമെന്ന് മാത്രം മനസ്സിൽ ഉറച്ച് വിശ്വസിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ പേരൻസ് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പേരൻസ് സമ്മതിക്കുന്നില്ല, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര പേടിയായിരിക്കും. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് വിവാഹം ഉണ്ടാകുമോ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇനി ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാകുമോ എന്നൊക്കെ ആലോചിച്ച് നിങ്ങൾക്ക് പേടിയായിരിക്കും. ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്ന ഒരേ ഒരു കാര്യമാണ്, അതായത് ഏത് സാഹചര്യമായാലും സന്തോഷമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക, നെഗറ്റീവ് ചിന്തിക്കാതിരിക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ചില ആൾക്കാരുടെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഇനി ഒന്നും തന്നെ നമുക്കിടയിൽ ഉണ്ടാവത്തില്ല, ആ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ നേരിട്ട് അവർ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്. അതായത് ഒരു തരത്തിൽ നോക്കിയാൽ നിങ്ങൾ ഹോപ്പ്ലെസ് ആയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ തന്നെ എല്ലാ കാര്യവും തുറന്ന് പറഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള അവസ്ഥയിൽ നിങ്ങൾ ഹോപ്പ്ലെസ് ആയി. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ഇനി നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒന്നാവത്തില്ല, എൻ്റെ പേഴ്സൺ തന്നെ എല്ലാം എന്നോട് പറഞ്ഞല്ലോ എന്നാണ്. ചില ആൾക്കാർക്ക് തോന്നുന്നത് നമ്മുടെ ബന്ധത്തിൽ ആരെയോ കണ്ണ് ഉണ്ട് വച്ചിട്ടുണ്ട്, അത് കാരണമാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ പിരിയുന്നതിന് കാരണമായത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളിൽ ചില ആൾക്കാർ ഇങ്ങനെയാണ്, അതായത് രാവിലെ എണീച്ച ഉടനെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം ഫോട്ടോസും എല്ലാം സെൻഡ് ചെയ്യും. അതായത് നമ്മൾ നല്ല ജോഡികളാണ് എന്ന് കാണിക്കാൻ വേണ്ടി എല്ലാവരുടെയും മുന്നിലെല്ലാം കാണിക്കുന്ന ഒരു ശീലമാണ് നിങ്ങളുടേത്. അതായത് നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ടുള്ള ഫോ ഫോട്ടോ, ഫാമിലി ഫോട്ടോ, ഇല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ലവറുമായിട്ടുള്ള ഫോട്ടോ, അങ്ങനെയൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തത് കാരണം നിങ്ങൾക്ക് ആരുടെയോ കണ്ണ് പറ്റിയിട്ടുണ്ട്, അത് കാരണമാണ് നിങ്ങളുടെ ബന്ധം ഇത്ര അധികം മോശം അവസ്ഥയിലേക്ക് ഇപ്പോൾ പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പിക്ക് ഇടുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കണം, നിങ്ങളുടെ നല്ല കാര്യങ്ങൾ കണ്ടിട്ട് സന്തോഷിക്കുന്ന കുറച്ച് ആൾക്കാരേ ഉണ്ടാവത്തുള്ളൂ. ചില ആൾക്കാർ നിങ്ങളുടെ ശത്രുക്കളായിരിക്കും. അവർക്കിതൊന്നും കാണുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് തോന്നും, കണ്ടോ പോയത്, എനിക്കിതേപോലെ സാധിക്കുന്നില്ലല്ലോ, എന്നൊക്കെ വിചാരിച്ച് അവർ കണ്ണ് വയ്ക്കും. നിങ്ങളുടെ ആ ഒരു സന്തോഷമായിട്ടുള്ള ഫോട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ലഞ്ചിന് പോകുന്നത്, എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നത്, അതെല്ലാം നിങ്ങൾ പിക്കിടുമ്പോൾ എല്ലാവരും ആ ഒരു ഫോട്ടോ കണ്ട് സന്തോഷിക്കണമെന്നില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ചില ആൾക്കാരുടെ കണ്ണ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും. അതുകൊണ്ട് മാക്സിമം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്ന പിക്ക് അധികം ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളുടെ മോശം ആഗ്രഹിക്കുന്നവരും ഉണ്ട് എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക. അവർ ഇങ്ങനെയുള്ള ഫോട്ടോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. അവരത് കണ്ടിട്ട് പോവും അങ്ങ്. എന്നിട്ട് കണ്ണ് വച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അങ്ങനെ കണ്ണ് വയ്ക്കുന്നതിലൂടെ നിങ്ങളുടെ ബന്ധമായിരിക്കും ഇല്ലാതാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എവിടെ പോകുന്നുണ്ടെങ്കിലും, എവിടെ സന്തോഷമായിട്ട് പിക്നിക്കിന് പോയാലും എവിടെ പോയാലും കൂടുതലും ഷെയർ ചെയ്യാതിരിക്കുക മറ്റുള്ളവർക്ക്. എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഞാൻ എപ്പോഴും എവിടെയെങ്കിലും കറങ്ങാൻ പോകുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും മോളുമായിട്ടുള്ള പിക്ക് എപ്പോഴും വാട്സപ്പിലും സ്റ്റാറ്റസായിട്ട് ഇടുമായിരുന്നു. ഈ ഫോട്ടോ സ്റ്റാറ്റസായിട്ട് ഇട്ട് കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ അമ്മ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വഴക്കുണ്ടാവും, പിണങ്ങും, അങ്ങനെയുള്ള അവസ്ഥ. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇതുകൊണ്ടാണ് എന്ന്. പിന്നെ ഞാനിപ്പോൾ എവിടെ പോയാലും സ്റ്റാറ്റസ് അങ്ങനെ ഇടാറില്ല, ഷെയർ ചെയ്യാറില്ല എവിടെ പോകുന്നുണ്ടെങ്കിലും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. കാരണം അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ സ്നേ സ്നേഹിക്കുന്നവരുമുണ്ട്, എന്നെ വെറുക്കുന്നവരുമുണ്ട്. അവരുടെ ആ ഒരു കണ്ണിൽ ഞാൻ സന്തോഷമായിട്ടിരിക്കുന്ന ഇഷ്ടമല്ല, അത് കാരണമാണ് അവർ അങ്ങനെ കണ്ണ് വയ്ക്കുന്നത് എന്ന് മനസ്സിലായി. അതേപോലെ നിങ്ങളുടെ മനസ്സിലും ഒരു തോന്നൽ വന്നു കഴിഞ്ഞു, നിങ്ങളുടെ ബന്ധത്തിൽ ആരോ കണ്ണ് വച്ചു, അത് കാരണമാണ് നല്ല രീതിയിൽ പോയ ബന്ധം ഇപ്പോൾ മോശം അവസ്ഥയിലേക്കായത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നെക്സ്റ്റ് ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ തേർഡ് പാർട്ടിയെ സ്വീകരിക്കുമോ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങൾ നിങ്ങൾ അതായത് ആര് ചൂസ് ചെയ്യും എന്നുള്ള കൺഫ്യൂഷൻ. ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ അതർ സിറ്റുവേഷൻ ആയിരിക്കാം, ഇല്ല എങ്കിൽ ഫാമിലി ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പേടി, ഇനി ഫാമിലിയെ സ്വീകരിക്കുമോ നിങ്ങളെ വിട്ടിട്ട് എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. ഇവിടെ ഒത്തിരി കാരണങ്ങളുണ്ട് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ. അപ്പോൾ അത് കാരണം നിങ്ങൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, എന്ത് സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ നിങ്ങൾക്ക് സംഭവിക്കുന്നത്, ആ സമയത്തെല്ലാം നിങ്ങൾ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നത് ആ കാര്യങ്ങൾ ചെയ്യുവാനാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എൻജോയ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലെ ഓരോ മൂമെൻറ്റും നിങ്ങൾ എൻജോയ് ചെയ്യുക. ലൈഫിൽ നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾ ചെയ്യുക. അത് കാരണം നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. മറ്റത് മറ്റുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾ പാഴാക്കി കളയാണ് ചെയ്യുന്നത്. അതായത് മറ്റുള്ള കാര്യങ്ങൾ ആലോചിച്ച് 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 അവസാനം നിങ്ങൾക്ക് വല്ല അസുഖവും വരും. അതിനെക്കാട്ടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഓരോ മൂമെൻറ്റും നിങ്ങൾ എൻജോയ് ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ Stability ഉണ്ടാകുമോ? നിങ്ങളുടെ ലവ് ലൈഫിൽ അല്ലെങ്കിൽ മാരേജ് ലൈഫിൽ അല്ലെങ്കിൽ എക്സ്ട്രാ മെറ്റൽ ലൈഫിൽ ഒരു Stability ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഉണ്ടാകുമെന്നാണ്. നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ അതെല്ലാം വന്ന വഴിയെ തന്നെ പോകും. അതായത് തന്നെത്താനെ തന്നെ എല്ലാം ശരിയാകും. നിങ്ങൾ അതൊന്നും ആലോചിച്ച് ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഏത് മോശ സാഹചര്യമായാലും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മാക്സിമം പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ഈശ്വരൻ്റെ ഒരു ദേവാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നവും ഈശ്വരൻ തന്നെ നേരെയാക്കുന്നതാണ്. ഇവിടെ മിനിമം ആൾക്കാർക്കും ഫൈവ് വീക്സിനുള്ളിൽ അല്ലെങ്കിൽ ഫൈവ് ഡേയ്സിനുള്ളിൽ Stability അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. കൂടിപ്പോയാൽ ഫൈവ് വീക്സ്, കുറഞ്ഞു പോയാൽ ഫൈവ് ഡേയ്സ്, അതിനുള്ളിൽ നിങ്ങൾക്ക് Stability ഉണ്ടാകും. ചില ആൾക്കാർക്ക് രണ്ട് മാസം എടുക്കുമെന്ന് ഇവിടെ കാണാൻ സാധിക്കും Stability കിട്ടാൻ. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ തിരികെ വന്ന് നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ പെർമനൻ്റായിട്ട് യൂണിയനിൽ വരുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇവിടെ സ്പിരിച്വൽ യൂണിയൻ്റെ ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ എന്തോ വലിയ തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു തെറ്റ് ആലോചിച്ച് പശ്ചാത്തപിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ തിരികെ വന്ന് നിങ്ങളോട് അതിനുള്ള മാപ്പ് ചോദിക്കുകയും അവർ ചെയ്ത തെറ്റിൻ്റെ റിയലൈസേഷൻ അവർക്കുണ്ടായി എന്ന് നിങ്ങളോട് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ Stability ഉറപ്പായിട്ടും നിങ്ങൾക്കിടയിൽ വരുന്നതാണ്. മിനിമം ഫൈവ് ഡേയ്സിന് അല്ലെങ്കിൽ മാക്സിമം ഫൈവ് വീക്സിനുള്ളിൽ നിങ്ങളിൽ പല ആൾക്കാർക്കും സ്ട്രോങ് ആയിട്ടൊരു Stability അവരുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.